ഏഴു മാസം മുമ്പ് സംസ്ഥാന കൗൺസിൽ എന്റെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുമ്പോൾ നാം പാർട്ടി തീരുമാനിച്ചതാണ് വികസിത കേരളം ആണ് പാർട്ടിയുടെ ലക്ഷ്യം പാർട്ടിയുടെ ഒരു രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വികസനം ആണ് ഞങ്ങളുടെ കാഴ്ചപ്പാട് ഈ വികസന കേരളം സൃഷ്ടിക്കാൻ വികസിത അനന്തപുരി സൃഷ്ടിക്കണം എന്ന് ഏഴ് മാസം മുമ്പ് നമ്മൾ തീരുമാനിച്ചതാണ് പാർട്ടിയുടെ ലക്ഷ്യമായിട്ട് നമ്മൾ അന്ന് തീരുമാനിച്ചു അപ്പോ ഇന്ന് വികസിത അനന്തപുരി പദയാത്ര ഈ ലക്ഷ്യത്തിന്റെ ഒരു തുടക്കമാണ് കഴിഞ്ഞ ഏഴ് മാസം പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ട് നന്നായി അധ്വാനിച്ചിട്ടുണ്ട് പക്ഷേ അടുത്ത മുപ്പത് ദിവസം അഡ്വക്കേറ്റ് സുരേഷ് പറഞ്ഞ പോലെ ഈ ലക്ഷം വികസിത അനന്തപുരി നടപ്പിലാക്കാനും ഉള്ള ഒരു സമയമാണ് അടുത്ത മുപ്പത് ദിവസം ഈ വികസിത അനന്തപുരി എന്ന കാഴ്ചപ്പാട് എന്തും കൊണ്ടും ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു ജനങ്ങള് ആഗ്രഹിക്കുന്ന മാറ്റം അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഭരിച്ച സി പി എമ്മും കോൺഗ്രസും ജനങ്ങൾ അവസരം കൊടുത്തു ഇവിടെ പത്ത് കൊല്ലം സി പി എമ്മിന് അവസരം കൊടുത്തു അതിനു മുമ്പ് കോൺഗ്രസിന് അവസരം കൊടുത്തു ജനങ്ങളെ വിശ്വസിച്ച് അവസരം കൊടുക്കുമ്പോൾ ഈ രണ്ട് മുന്നണികൾ എന്താണ് ചെയ്യുന്നത് ഇന്ന് പത്ത് കൊല്ലം ഈ സർക്കാർ ഭരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് കാണുന്നത് ശബരിമല സ്വർണക്കൊള്ള കളം വാങ്ങാണ്ട് മുമ്പോട്ട് പോകുന്ന പോവാൻ പറ്റാത്ത ഒരു സ്ഥിതി എത്രയോ പദ്ധതികൾ ചവിട്ടിവെച്ചിരിക്കുന്നു നാലര കൊല്ലം ക്ഷേമ പദ്ധതിയാണോ ആശാവർക്കേഴ്സ് ആണോ ജീവന സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ആണോ ഒന്നും കൊടുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി ഇതെല്ലാം കാണുമ്പോ കേൾക്കുമ്പോ ജനങ്ങൾക്ക് മതിയായിരുന്നു തോന്നുന്നു അപ്പോൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പറഞ്ഞത് എന്താണ് ഞങ്ങൾക്കൊരു അവസരം തരും ഇതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ അഴിമതിയും ദുർഭരണവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും എല്ലാം സഹിക്കുന്ന സമയത്ത് ജനങ്ങൾ തീരുമാനിച്ച ഒരു മാറ്റം വേണം എന്ത് നടന്നു നരേന്ദ്രമോദിജിക്ക് ഒരു മാൻഡേറ്റ് കിട്ടി കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി ചെയ്ത പണി ഇന്ത്യയിന്റെ കുതിച്ച ഒരു ചാട്ടം എല്ലാവരും പറയാം അതുപോലെ തന്നെ ഇതാണ് സമയം വികസിത അനന്തപുരിന്റെ സമയം വന്നു ഇതാണ് ഇന്നാണ് സമയം ഈ മാറ്റം കൊണ്ടുവരണം ജനങ്ങൾ ആവശ്യമാണ് മാറാത്തത് ഈ മാറും എന്ന് ജനങ്ങൾ പറയണം ജനങ്ങളാണ് പറയുന്നത് നമുക്ക് വേണം വികസിത അനന്തപുരി ബി ജെ പി ജനങ്ങൾ പറയുന്നു അതിനുവേണ്ടി എല്ലാവരും പിന്തുണയും വിശ്വാസം നേടി ബി ജെ പി അധികാരത്തിൽ വന്നാൽ ആ ഒരു വികസിത അനന്തപുരിന്റെ കാഴ്ചപ്പാട് നമുക്ക് നന്നായിട്ട് അവതരിപ്പിക്കാം അത് നന്നായിട്ട് നമുക്ക് ഞാൻ കൂടുതൽ പറയാൻ പോകുന്നില്ല സുരേഷ് ജിയും പിന്നെ അതിനു മുമ്പ് ഉദ്ഘാടനത്തെ പ്രസംഗത്തിൽ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ടൻ രാജശേഖരൻ ജി പറഞ്ഞു ജനങ്ങളെ വഞ്ചിച്ച് വഞ്ചിച്ച് എത്രയോ കൊല്ലങ്ങൾ ഇവർ ഭരിച്ച രണ്ട് പാർട്ടിയാണ് കോൺഗ്രസ് ഇന്ന് ഒരു മാധ്യമ സുഹൃത്തുക്ക എന്നോട് ചോദിച്ചു ഓ കോൺഗ്രസ് വലിയൊരു സ്റ്റാർ മേയർ കാൻഡിഡേറ്റ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടല്ലോ നിങ്ങൾ എന്താണ് അതിന്റെ അതിനെ കുറിച്ച് അഭിപ്രായം അപ്പൊ ഞാൻ പറഞ്ഞു ബി ജെ പി സ്റ്റാർ ആവാനല്ല രാഷ്ട്രീയത്തിൽ അറങ്ങുന്നത് ഞങ്ങൾ ജനങ്ങളെ സേവിക്കാനാണ് രാഷ്ട്രീയം കാണുന്നത് അത് ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു മാർഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത് ഒരു റീൽ ഉണ്ടാക്കാനോ ഒരു സ്റ്റാർ ആവാനോ യൂട്യൂബ് വീഡിയോ ഉണ്ടാക്കാനല്ല ഞങ്ങള് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് അപ്പൊ അവര് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർ ചെയ്യട്ടെ പറയുന്ന കാര്യങ്ങളെല്ലാം പറയട്ടെ ജനങ്ങളുടെ വിശ്വാസം അവർ എപ്പത്ര കൊല്ലം മുമ്പേ അവർ ലംഘിച്ചു വഞ്ചിച്ചു ഇനി നമ്മൾ ത് നമ്മുടെ കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുന്നു ഈ വികസിത അനന്തപുരിയിൽ അഞ്ചു കൊല്ലം ഞങ്ങൾക്ക് അവസരം കിട്ടിയാൽ വീടില്ലാത്ത ആരും ഉണ്ടാവില്ല വീടുണ്ടെങ്കിൽ അതിൽ കുടിവെള്ളം ഉണ്ടാവും പൊളിഞ്ഞ വീടെല്ലാം ഞങ്ങൾ കറക്റ്റ് ആയി ശിഷ്ടിച്ചു തരും നന്നായി റിപ്പയർ തരും കുടിവെള്ളം വിദ്യാഭ്യാസം മാലിന്യം ഈ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് കഴിവുണ്ട് എന്ന് ബി ജെ പി കൃത്യമായി പറയുന്നു വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയുന്നില്ല ഞാൻ അവസാനം ഒരു ഒരു കൃത്യമായ ഒരു ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ഇത്ര കൊല്ലം ലെഫ്റ്റും കോൺഗ്രസും ജയിക്കുന്നത് എന്തുകൊണ്ടെന്ന് എന്നോട് ആരും ചോദിച്ചു ഞാൻ പറഞ്ഞുതരാം ആ ഒരു എലക്ഷന്റെ മുമ്പ് വന്ന് ശ്രദ്ധ തിരിക്കാൻ ഓരോരോ ദുർപ്രചരണം ചെയ്യും അത് ഈ എലക്ഷൻ സമയത്തും ചെയ്യും പക്ഷെ അതിന്റെ സമയം കഴിഞ്ഞു ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു ജനങ്ങളുടെ അവകാശമാണ് വികസനം ജനങ്ങളുടെ ആഗ്രഹമാണ് വികസനം ജനങ്ങളുടെ ആവശ്യമാണ് വികസനം അവർക്ക് വേണ്ടത് അഴിമതി രഹിത ഭരണമാണ് പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി അഴിമതിയില്ലാതെ ഒരു സർക്കാർ നടത്തിയ പോലെ തിരുവനന്തപുരത്തും അനന്തപുരിയിലും അഴിമതിയില്ലാത്തൊരു സർക്കാർ ഭരണം ഉണ്ടാവുമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു അത് കൊടുക്കാൻ കഴിയാൻ കഴിയുന്നത് ബി ജെ പിക്ക് മാത്രമാണ് വേറെ ആര് വന്ന് എത്ര റീൽ ഉണ്ടാക്കിയാലും ഏത് മുഖ്യമന്ത്രിന്റെ മകനാണോ ഏത് മന്ത്രിന്റെ മകൻ വന്നാലും ഏത് സർക്കാർ ചെയ്താലും ജനങ്ങൾക്ക് സത്യം അറിയാം എന്താണത് രഹിത പ്രശ്നങ്ങളെ പരിഹരിക്കുന്ന ഭരണം ഈ നാട്ടിൽ ഒരു ഒറ്റ പാർട്ടിക്ക് കഴിയുള്ളത് ബി ജെ പി ആണ് ഇത് ഞങ്ങൾ പറഞ്ഞു പറയും എല്ലാ വീട്ടിലും കേറി പറയും അവർ നോണ പറഞ്ഞാൽ പൊളിക്കും ഈ സത്യം മുമ്പോട്ട് വെച്ച് ജനങ്ങൾക്ക് വേണ്ട മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ അധ്വാനിക്കും പ്രവർത്തിക്കും എന്ന് പറഞ്ഞ് വാക്കു ചോദിക്കുന്നു എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും ഈ